N S S general secretary Sukumaran നായരെ കട്ടപ്പയെന്ന് വിളിച്ച് പത്തനംതിട്ടയിൽ ബാനർ ഉയർന്നു. പത്തനംതിട്ട പ്രമാടം പഞ്ചായത്ത് ഓഫീസിനു മുന്നിലാണ് ഇന്ന് രാവിലെ ബാനർ ഉയർന്നത്. കുടുംബകാര്യത്തിനു വേണ്ടി ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ സുകുമാരൻ നായരുടെ സമീപനമാണ് ബാനറിൽ പരിഹസിച്ചിരിക്കുന്നത്. ബാനർ ഉയർന്നതിന് നൂറ് മീറ്റർ അകലെയാണ് അറുന്നൂറ്റി എൺപത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗം സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട വെട്ടിപ്രം കരയോഗ കെട്ടിടത്തിന് മുന്നിലാണ് ഇന്നലെ ആദ്യം ബാനർ പ്രത്യക്ഷപ്പെട്ടത്. സുകുമാരൻ നായരെ കട്ടപ്പയെന്ന് വിമർശിച്ചാണ് ബാനർ കെട്ടിയത്. News desk, Pathanamthitta.
Fortune furniture, Kulasekharapathi, Pathanamthitta. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. Fortune furniture, Mylapra road, Juma Masjid, Kulasekharapathi, Pathanamthitta. Phone തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പതിനാറ് പതിനൊന്ന്. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.